അപ്പോൾ ബദൽപാതയുമായി ബന്ധപ്പെട്ട് ഒരു ചെറുവിരൽ പോലും തറക്കല്ലിട്ടതിൽ ഒതുങ്ങിയതല്ലാതെ പൂഴിത്തോട് ബദൽപാതയുമായി ബന്ധപ്പെട്ട് ഒരു ചെറുവിരൽ അനക്കാൻ അവർ തയ്യാറായോ? ഇല്ലല്ലോ. നിശ്ചലമായി കിടന്നൊരു പദ്ധതിയെ സാക്ഷാത്കരിക്കാൻ ആത്മാർത്ഥമായി ഇടപെട്ട് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് പൂഴിത്തോട് പടിഞ്ഞാറത്തറ ബദൽപാത യാഥാർത്ഥ്യമാക്കുകയാണ്. ഇടതുപക്ഷ ഗവൺമെന്റാണ് യാഥാർത്ഥ്യമാക്കുന്നത്. എന്നാൽ ഇടതുപക്ഷ ഗവൺമെന്റിനെതിരായി പ്രചാരവേല നടത്തുന്ന കോൺഗ്രസിന്റെ MLA-മാർ, കൽപ്പറ്റ MLA-യും ബത്തേരി MLA-യും, കോൺഗ്രസ് എന്ത് ചെയ്തു ഈ ബദൽപാതയുമായി ബന്ധപ്പെട്ട്? ഏതെങ്കിലും ഒരു ബദൽപാതയുമായി ബന്ധപ്പെട്ട് ഇവരെന്ത് ചെയ്തു? സംസ്ഥാന ഗവൺമെന്റ് ഇത്തരം കാര്യങ്ങൾ നടത്തുമ്പോൾ ഇത് യാഥാർത്ഥ്യമാകുമെന്ന് കാണുമ്പോൾ അതിനെ തങ്ങൾ ഇടപെട്ടിട്ടാണ് ഇതെല്ലാം വന്നത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ കൽപ്പറ്റ MLA ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നേരത്തെ വീതി കൂട്ടുന്ന പ്രവർത്തനം ഇപ്പൊ ആരംഭിക്കാൻ പോവാണ്. അപ്പോൾ ഒരു സമരം നടത്തുകയാണ്. അപ്പൊ വീതി കൂട്ടി, ഞങ്ങളുടെ ഇടപെടലിന്റെ ഭാഗമായി വീതി കൂട്ടി എന്ന് വരുത്തി തീർക്കണമല്ലോ. ഈ രൂപത്തിലുള്ള നിലപാടല്ല ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പാർട്ടിയുടെ നേതൃത്വത്തിന്റെ ഭാഗത്തുണ്ടാവേണ്ടത്. ആ ഗവൺമെന്റിനെതിരായി പ്രചാരവേല നടത്തുന്നതിലേക്ക് കൽപ്പറ്റ MLA മാറുന്നത് തീർത്തും അപഹാസ്യമായിട്ടുള്ള കാര്യമാണ് എന്നാണ് അത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.